ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തകാസുർ ആയത് നമ്പർ 5. വിവരണം. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. ഒരിക്കലുമല്ല, നിങ്ങൾ ദൃഢമായ അറിവ് അറിഞ്ഞിരുന്നെങ്കിൽ. ഒരിക്കലുമല്ല, നിങ്ങൾ ദൃഢമായ അറിവ് അറിഞ്ഞിരുന്നെങ്കിൽ. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. അപ്പൊ നേരത്തെ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമു, നിങ്ങൾ അടുത്ത് തന്നെ അറിയും, വേണ്ട കേട്ടോ, നിങ്ങൾ അടുത്ത് തന്നെ അറിയും, പിന്നെയും വേണ്ട, നിങ്ങൾ അടുത്ത് തന്നെ അറിയും എന്നൊക്കെ അള്ളാഹു പറഞ്ഞിട്ട് പിന്നെ അടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ നേരത്തെ തന്നെ യഖീനായ ഇൽമിന്റെ ആളുകളായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അതിന്റെ ജവാബ്, അതിന്റെ മറുപടി അവിടെ നമ്മൾ തന്നെ കണ്ടെത്തണം. ഇത് കളയപ്പെട്ടിരിക്കുകയാണ്, അവിടെ ഇല്ല. നിങ്ങൾ ദൃഢമായ അറിവ് അറിഞ്ഞിരുന്നെങ്കിൽ. നേരെ കടക്കാം. പദാനുപദാർത്ഥത്തില് ഇതിലെ കല്ല എന്ന പദം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. മൂന്നോളം ആയത്തുകളിൽ കല്ല വന്നു എന്നൊക്കെ നമ്മൾ ഈ സൂറയിൽ കല്ല എന്ന പദം വന്നിട്ടുണ്ടെന്ന് പഠിച്ചു. അതുകൂടി ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. പിന്നെ ഉള്ളത് ലൗ തഅലമുന, ലൗ എന്ന പദമാണ്. ലൗ എന്ന പദം എങ്കിൽ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദമാണ്. എങ്കിൽ, ലൗ. പിന്നെ തഅലമൂന, തഅലമൂന എന്ന പദം കഴിഞ്ഞ ക്ലാസ്സിൽ വന്നു അല്ലേ? അതിന്റെ പൂർണ്ണമായ വിവരണങ്ങളൊക്കെ പറഞ്ഞു. അലിമ യഅലമു ഇൽമ്, യഅലമുവിൽ നിന്ന് തഅലമു, തഅലമൂന, ആലിമ്, ഉലമാ, ഇങ്ങനെയുള്ള വിവരണങ്ങളൊക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ രണ്ടായത്തുകളിലൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. തഅലമൂന നിങ്ങൾ അറിയും, അറിയുന്നു. ലൗ തഅലമൂന എന്ന് പറയുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ. വീണ്ടും പറഞ്ഞു ഇൽമൽ യഖീൻ, ഇൽമൽ യഖീൻ, ദൃഢമായ അറിവിനാണ് ഇൽമുൽ യഖീൻ എന്ന് പറയുക. ഒരു സംശയവുമില്ലാത്ത ദൃഢമായ അറിവിനാണ് ഇൽമുൽ യഖീൻ എന്ന് പറയുക. ഇൽമിന് തന്നെ പറയാറുള്ളത് അൽ ഇൽമു ഇദ്റാഖു ശൈഇ ബി ഹഖീഖത്തിഹി എന്നാണ്. ഒരു കാര്യത്തെക്കുറിച്ച് അതിന്റെ യാഥാർത്ഥ്യത്തോടെ അറിയലും തിരിച്ചറിയലും മനസ്സിലാക്കലുമാണ് കണ്ടെത്തലുമാണ് ഇൽമു എന്ന് പറഞ്ഞാൽ അതിന്റെ വിവരണം കൊടുത്തിട്ടുള്ളത്. അപ്പൊ ദൃഢമായ അറിവ് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്നാണല്ലോ ഇവിടെ ലൗ തഅലമൂന ഇൽമൽ യഖീൻ എന്ന് പറയുമ്പോൾ അർത്ഥം. ഇൽമ് എന്ന പദം കഴിഞ്ഞ ക്ലാസ്സിൽ വിവരണത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആയത്തിൽ ആ പദം വന്നിട്ടില്ലെങ്കിലും ഇവിടെ ആ പദം തന്നെ വന്നു. ഇൽമ്, അതിന്റെ ബഹുവചനമാണ് ഉലൂം എന്നത്. അപ്പൊ ഇൽമ് അറിവ്, ഉലൂം അറിവുകൾ. അൽ യഖീൻ, യഖീന എന്ന് പറയുന്നത് നമുക്ക് പരിചയമുള്ള പദമാണ്. ദൃഢമായത്, ഉറപ്പായത്, സുദൃഢമായത്, അതാണ് സാബിത്ത്. യഖീൻ, ഇൽമുൽ യഖീൻ, ദൃഢമായ അറിവ്, സുദൃഢമായ അറിവ്, ഉറപ്പായ അറിവ് അറിഞ്ഞിരുന്നെങ്കിൽ. വിശുദ്ധ ഖുർആനിൽ മരണത്തെ സൂചിപ്പിക്കുവാൻ വേണ്ടി യഖീൻ എന്ന പദം ഉപയോഗിച്ചതായി കാണാം. മരണം എന്ന അർത്ഥം സൂചിപ്പിക്കുന്നതിന് വേണ്ടി യഖീൻ എന്ന പദം. വഅബ്ദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. വഅബ്ദ് റബ്ബക, നീ നിന്റെ റബ്ബിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരിക്കുക. ഹത്താ യഅതിയകൽ യഖീൻ, നിനക്ക് നിന്നെ യഖീൻ സ്വീകരിക്കുന്നത് വരെ, മരണം സമീപിക്കുന്നത് വരെ, നിന്റെ അടുത്ത് നിന്നെ സമീപിക്കുന്നവരെ, നിന്റെ അടുത്ത് എത്തുന്നത് വരെ, എന്ത് അൽ യഖീൻ, യഖീൻ എത്തുന്നത് വരെ. അവിടെ യഖീനിന് വിശദീകരണം നൽകപ്പെട്ടിട്ടുള്ളത്, അർത്ഥം നൽകപ്പെട്ടിട്ടുള്ളത്, വിവരിക്കപ്പെട്ടിട്ടുള്ളത് മരണം, അൽ മൗത്ത് എന്നാണ്. അങ്ങനെ അല്ലെ, നമുക്ക് ആർക്കും ഒരു സംശയമില്ലാത്തൊരു വിഷയമാണല്ലേ അല്ലെ മരണം എന്ന് പറയുന്നത്. അപ്പൊ മരണത്തെ ഖുർആൻ യഖീൻ എന്ന പദം കൊണ്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് യഖീൻ എന്ന പദത്തിന്റെ ക്രിയാരൂപം, യഖീൻ എന്നത് ക്രിയ അല്ല, ഇസ്മാണ്. യഖീൻ എന്നതിന്റെ ക്രിയാരൂപം യഖീന എന്നാണ്. യഖീന യൈഖനു, യഖീന യാ ഖാഫ് നൂന്, യഖീന യൈഖനു, യഖീനൻ എന്നും മസ്ദറുണ്ട്, മൂലപദമുണ്ട്, യഖീനൻ എന്നുമുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക. യഖീന യൈഖനു, യഖീനൻ ഔ യഖീനൻ. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, ഒരിക്കലുമല്ല, വേണ്ട, അല്ല. കല്ലക്ക് അങ്ങനെയൊക്കെ അർത്ഥം പറയാന്ന് പറഞ്ഞത് ഓർമ്മ വേണം. വേണ്ട, അല്ല, ഒരിക്കലുമല്ല, നിരാകരണം, ഭീഷണി, പേടിപ്പിക്കൽ തുടങ്ങിയ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ അർത്ഥങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കല്ല ഭാഷയിൽ ഉപയോഗിക്കുന്നത്. അതറിയാം, ആവർത്തിച്ച് പറഞ്ഞു പോവുകയാണ്, എങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, ഒരിക്കലുമല്ല നിങ്ങൾ ദൃഢമായ അറിവ് അറിഞ്ഞിരുന്നെങ്കിൽ, നിങ്ങൾ ദൃഢമായ അറിവ് അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ബാക്കി പറയുന്നില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞില്ല എന്ന് ഞാൻ പറഞ്ഞു നേരത്തെ. എന്താ ബാക്കി? അത് നമ്മൾ പൂരിപ്പിക്കുക. നിങ്ങൾക്ക് ദൃഢമായ അറിവുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ തകാസുർ നിലപാട് സ്വീകരിക്കുമായിരുന്നില്ല. അതാണ് ആ അറിവ്. നിങ്ങൾ ദുനിയാവിൽ വെച്ച് തക്കാസുറിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച്, തകാസുർ എന്താണെന്നതിനെ കുറിച്ചും അത് നിങ്ങളിൽ ഉണ്ടാക്കി തീർക്കുന്ന, നിങ്ങൾക്ക് പിന്നെ അവസാനം ഉണ്ടാക്കി വെക്കുന്ന നാശങ്ങളെ സംബന്ധിച്ചൊക്കെ ഉള്ള ബോധം നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ തക്കാസുറിന്റെ ആളാകുമായിരുന്നില്ല. അങ്ങനെയുള്ള തക്കാസുറുകൾ നിങ്ങളെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിൽ നിന്നും ധാർമ്മിക ബാധ്യതകളിൽ നിന്നും മാനവിക മൂല്യങ്ങളിൽ നിന്നും അശ്രദ്ധരാക്കി കളയുമായിരുന്നില്ല എന്നാണ് കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ എന്ന അർത്ഥം പഠിക്കുമ്പോൾ നമ്മൾ അതിലൂടെ മനസ്സിലാക്കേണ്ട അതിൻ്റെ ഒരു ജവാബ്, മറുപടി. അപ്പൊ ഇൽമുൽ യഖീനാണ് നമ്മുടെ വിഷയം. നമുക്കില്ലാത്തത് അതാണ് സഹോദരന്മാരെ, ദൃഢമായ അറിവില്ല. നമ്മൾ പലതിനെക്കുറിച്ചും അറിഞ്ഞിട്ടുണ്ട്, പല സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ യഖീനായ ഇൽമ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അള്ളാഹുവിനെ കുറിച്ച് തന്നെ നമ്മുടെ വിശ്വാസ കാര്യങ്ങളും നമ്മുടെ മറ്റ് ഇസ്ലാമുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി നമ്മുടെ ഇൽമിനെ ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് എത്രത്തോളം ഇൽമുൽ യഖീൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവിനെ നാം അറിയേണ്ട വിധം അറിഞ്ഞിട്ടുണ്ടോ? എങ്കിൽ അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് മാറി സഞ്ചരിക്കുമായിരുന്നില്ല. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞ ഇബ്രാഹിമുബിൻ അദ്ഹം എന്ന ബസറയിലെ ആ പണ്ഡിതൻ അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് നൽകിയ 10 ഉപദേശങ്ങളിൽ ഒന്ന് അറഫ്തുമുല്ലാഹ വലം തുഅദ്ദു ഹഖ്ഖഹു എന്നായിരുന്നു. നിങ്ങൾ അള്ളാഹുവിനെ അറിഞ്ഞവരാണ്, പക്ഷെ അള്ളാഹിന്റെ അവകാശങ്ങൾ നൽകാൻ, നിറവേറ്റാൻ തയ്യാറാകാത്തവരാണ്. ഇതുപോലെ തന്നെയല്ലേ നമ്മുടെ അവസ്ഥ. നാം പ്രവാചകനെ കുറിച്ച് അറിഞ്ഞവരാണ്, എന്ന് മാത്രമല്ല, പ്രവാചക സ്നേഹം തുളുമ്പുന്ന ആളുകളാണ്. പ്രവാചകനെതിരെ ആരെങ്കിലും പ്രസ്താവനകൾ ഇറക്കിയാൽ വൈകാരികമായി ശബ്ദിക്കുന്ന ആളുകളാണ്. എന്നാൽ പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ നമുക്ക് കഴിയാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പ്രവാചകനെ കുറിച്ചുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽമുൽ യഖീൻ, ഒരു ദൃഢമായ അറിവ് നമുക്കില്ലാത്തത് കൊണ്ടാണ്. ഇദ്ദഅയ്തും ഹുബ്ബർ റസൂലി വതറക്തും സുന്നതഹു എന്നാണ് അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ പ്രവാചകനെ സ്നേഹിക്കുന്നവരാണെന്ന് വാദിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ സൗകര്യപൂർവം ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യുന്നവരാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്രകാരം തന്നെ പരലോകത്തെക്കുറിച്ച് നമുക്കറിയാം. ഇങ്ങനെയൊരു ലോകം വരാനുണ്ട് എന്നൊരു അറിവ്, കേവല അറിവ് നമുക്കുണ്ട്. പക്ഷേ ആ അറിവ് ഇൽമുൽ യഖീനായി മാറിയിട്ടില്ല. നിങ്ങൾ യഖീനായ ഇൽമിന്റെ ആളുകളായിരുന്നെങ്കിൽ തക്കാസുറിന്റെ ആളുകളാകുമായിരുന്നില്ല. ഭൗതികതയുടെ പിന്നാലെ അത് മുഖ്യ വിഷയമാക്കി ദുനിയാവിലെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ അനുഗ്രഹങ്ങളായി മാത്രം അനുഭവിക്കുവാനും ജീവിതത്തിൽ ഫിത്നയാകാതിരിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നതിന് പകരം എന്റെ മുഖ്യമായ വിഷയം ഭൗതികത മാത്രമാണ് എന്ന നിലക്ക് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാകുന്നുവെങ്കിൽ പരലോകത്തെക്കുറിച്ചുള്ള ഇൽമുൽ യഖീൻ നമുക്കില്ലാത്തതിനാലാണ്. മരണത്തെക്കുറിച്ചും മരണാനന്തരമുള്ള വിചാരണയെ സംബന്ധിച്ചുമുള്ള ബോധം ഇൽമുൽ യഖീൻ എന്ന നിലക്ക് നമ്മിലെന്നുണ്ടാകുന്നുവോ അപ്പോൾ മാത്രമാണ് നമുക്ക് ഈ നിലപാടുകൾ ഇല്ലാതാക്കാൻ കഴിയുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് കൂടുതൽ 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 ആവർത്തിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഇത് ഗൗരവമുള്ളതാണ് എന്ന് മനസ്സിലാക്കാനെങ്കിലും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ യഖീനായ ഇൽമിന്റെ വക്താക്കളായി, ഇൽമുൽ യഖീനിന്റെ അഹ്ലുകാരായി, അള്ളാഹുവിനെ കുറിച്ചും പ്രവാചകനെ കുറിച്ചും പരലോകത്തെക്കുറിച്ചും ദൃഢമായ അറിവിന്റെ വക്താക്കളായി അവന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന മുത്തഖീങ്ങളും മുഅ്മിനീങ്ങളും മുഹ്സിനീങ്ങളുമായി നാം ഏവരെയും മാറ്റുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.